പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. തിരക്കിന്റെ പേരിൽ ഒഴിയുന്നവരുമുണ്ട്. ശാസ്ത്രയുഗത്തിലെ അസംബന്ധങ്ങൾ എന്ന് പുച്ഛിക്കുന്നവരുമുണ്ട്. എന്നാൽ അടുത്തറിയുമ്പോഴാണ് അതിന്റെ മൂല്യവും ശാസ്ത്രീയതയും നമുക്ക് മനസ്സിലാവുക. ഇന്നത്തെ വാത്മീകം എന്തറിവുകളാണ് നമുക്ക് നൽകുന്നതെന്ന് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. രാമായണത്തിൽ നിരവധിയായിട്ടുള്ള ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകളെ മുൻ അധ്യായങ്ങളിൽ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. രാമായണത്തിലെ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും മുൻഗണനയിൽ വരുന്ന ഒരു കഥാപാത്രമാണ് മണ്ഡോദരി. മണ്ഡോദരിയെ എല്ലാവർക്കും പരിചിതമായിരിക്കുമെന്ന് കരുതുന്നു. രാവണന്റെ പട്ടമഹിഷിയാണ്, ലങ്കയിലെ റാണിയാണ് മണ്ഡോദരി. ഭാരതത്തിന്റെ പാരമ്പര്യത്തിൽ നാം അവകാശപ്പെടുന്ന പഞ്ചകന്യകമാരിൽപ്പെട്ട ഒരാളാണ് മണ്ഡോദരി എന്ന് പറയുമ്പോൾ തന്നെ മണ്ഡോദരിയുടെ മഹത്വം നമുക്ക് മനസ്സിലാവും. എല്ലാ സമയവും തൻ്റെ ഭർത്താവായിട്ടുള്ള രാവണന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന, അദ്ദേഹം ചെയ്യുന്ന എല്ലാ അധർമ്മ പ്രവർത്തികൾക്കും കൂട്ടുനിൽക്കുന്ന, അദ്ദേഹത്തിന് സദാ പിന്തുണ നൽകുന്ന ഒരു മണ്ഡോദരിയെ അല്ല നമുക്ക് വാത്മീകി രാമായണം കാണിച്ചു തരുന്നത്. മറിച്ച് തൻ്റെ ഭർത്താവ് എപ്പോഴൊക്കെ അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നുണ്ടോ, എപ്പോഴൊക്കെ അദ്ദേഹം തെറ്റുകൾ ചെയ്യാനായി മുതിരുന്നുണ്ടോ, അപ്പോഴൊക്കെ തന്നെ ധർമ്മപത്നിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തൻ്റെ ഭർത്താവായിട്ടുള്ള ലങ്കാധിപതിയായിട്ടുള്ള കൈലാസം പോലും എടുത്തുയർത്തിയ സാക്ഷാൽ ശ്രീ രാവണനെ ഉപദേശിക്കുന്ന, അദ്ദേഹത്തെ ധർമ്മത്തിന്റെ പാതയിലേക്ക് ചരിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു പട്ടമഹിഷിയായിട്ടുള്ള മണ്ഡോദരിയെയാണ് നാം രാമായണത്തിൽ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മഹത്വം നാൾക്ക് നാൾ കൂടുതൽ കൂടുതൽ ഈ ഭാരതത്തിലും ലോകത്തിലും വെളിപ്പെട്ടു വരുന്നു. മയന്റെ പുത്രിയായിട്ടുള്ള മണ്ഡോദരി എല്ലാ സമയവും രാവണന് എതിരായി അല്ലെങ്കിൽ രാമന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. സ്വന്തം ഭർത്താവ് അധർമ്മം ചെയ്യുമ്പോൾ അത് തടയുക എന്നുള്ളതാണ് പത്നിയുടെ ധർമ്മം എന്നവർ ഉറച്ച് വിശ്വസിച്ചു പോന്നിരുന്നു. അതുകൊണ്ടാണ് സീതയെ ലങ്കയിലേക്ക് എത്തിക്കുന്ന സമയത്ത് താങ്കൾ ഈ ചെയ്തത് വിഷ്ണു വിരോധമുണ്ടാക്കും, രാമവിരോധമുണ്ടാക്കും, ഇത് ആത്യന്തികമായി ലങ്കയുടെ നാശത്തിന് കാരണമാകും എന്ന് ഒരു ഏറ്റവും ധർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ രാവണനെ ഉപദേശിക്കുന്ന മണ്ഡോദരിയെ നമുക്ക് കാണാൻ സാധിക്കും. അഴകിയ രാവണനായി തൻ്റെ മുമ്പിലുള്ള മുഴുവൻ സമ്പത്തും തൻ്റെ മുഴുവൻ കഴിവും സീതയ്ക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന രാവണൻ ഒരു തരത്തിലും സീതയെ പ്രകോപിപ്പിക്കാൻ സാധിക്കില്ല, വശീകരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു സമയത്ത് സീതയുടെ മുടിക്കുത്തിന് പിടിച്ച് വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വധിക്കാൻ ശ്രമിക്കുന്ന രാവണന്റെ കൈപിടിച്ച് സ്ത്രീഹത്യ പാപമാണ് എന്ന് പറയുന്നത് മണ്ഡോദരിയാണ്.
സാക്ഷാൽ hanuman സ്വാമി ലങ്കയിലേക്ക് സീതാന്വേഷണത്തിനായി പോകുമ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള രൂപത്തോട് കൂടിയിട്ടുള്ള മണ്ഡോദരിയെ കണ്ട് ഇത് സീതയാണോ എന്ന് തെറ്റിദ്ധരിച്ചു എന്ന് പോലും വാൽമീകി രാമായണം പറയുന്നു. അത്ര കണ്ട് കാന്തിയുള്ള, അത്ര കണ്ട് അറിവുള്ള, അത്ര കണ്ട് പാണ്ഡിത്യമുള്ള കഥാപാത്രമാണ് മണ്ഡോദരി. ഈ മണ്ഡോദരിയിൽ നിന്ന് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകൾ എന്ത് പഠിക്കണം എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരിക്കലും സ്ത്രീ ദുർബലയല്ല എന്ന് മണ്ഡോദരി നമുക്ക് കാണിച്ചു തരുന്നു. അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നത് ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അത് സ്വന്തം ഭർത്താവായിക്കൊള്ളട്ടെ, അതിനെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടതാണ് പത്നിയുടെ ധർമ്മം എന്ന് മണ്ഡോദരി നമ്മളെ പഠിപ്പിക്കുന്നു. ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടായാലും ഭഗവാന്റെ പക്ഷത്ത് നിന്ന്, ധർമ്മത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജന്മനിയോഗം എന്ന് മണ്ഡോദരി നമുക്ക് കാണിച്ചു തരുന്നു. അസുരവംശജയായിട്ടും ഇത്രയധികം പാണ്ഡിത്യത്തിലൂടെ ഈ ലോകത്തിന് മുഴുവൻ കേൾവി കേൾക്കുന്ന തരത്തിൽ തന്റെ മഹത്വം ഉയർത്താൻ ഒരു സ്ത്രീക്ക് സാധിക്കും എന്ന് മണ്ഡോദരി നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിച്ചാൽ, ഭഗവാന് വേണ്ടി സംസാരിച്ചാൽ, സ്വന്തം പതിയെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിച്ചാൽ ഈ ലോകത്തിന് മുഴുവൻ തന്റെ പ്രശസ്തി, തന്റെ പാണ്ഡിത്യം വെളിപ്പെടുത്താൻ ഒരു സ്ത്രീക്ക് സാധിക്കും എന്ന് മണ്ഡോദരിയുടെ ഉദാഹരണത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏറ്റവും തിളക്കമേറിയ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന, സ്ത്രീകളുടെ മഹത്വം വിളിച്ചോതുന്ന ഒരു കഥാപാത്രമായിട്ട് വേണം മണ്ഡോദരിയെ നാം ഉൾക്കൊള്ളാൻ. മണ്ഡോദരിയിലുള്ളതും ശ്രീരാമൻ തന്നെയാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വായനയിൽ ഒരുപോലെ രാമായണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് രാമായണത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു സാധകനും മണ്ഡോദരിയുടെ മഹത്വം മനസ്സിലാക്കി ഈ രാമായണ മാസം ആചരിക്കാൻ സാധിക്കട്ടെ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു.
Sandhyadeepam.